പാവട്ടയാക്കി. അതിൻ്റെ ശാസ്ത്രീയമായ പേരും പാവട്ട തന്നെ, മലയാളത്തിലെ പേര് തന്നെയാണ് ശാസ്ത്രീയമായ പേര്. വംശം അറ്റ് പോകുന്നവയെ സംരക്ഷിക്കാനുള്ള ഒരു പട്ടിക തയ്യാറാക്കുന്നത് ഇന്ന് റെഡ് എന്ന അപൂർവമായ, അതേപോലെ തന്നെ പശ്ചിമഘട്ട മേഖലയിലെ പശ്ചിമഘട്ടം തന്നെ ഇതുകൂടി കാണിച്ചുകൊണ്ട് പറയും.
¿Cómo será?
നൂറിലധികം ചലന്തികളുണ്ട്. ആ ചലന്തികളിൽ ഒന്നോ രണ്ടോ ചലന്തികൾ മാത്രമേ ഇങ്ങനെ മനുഷ്യനെ ഉപദ്രവം ചെയ്യുന്നുള്ളൂ. അതിൽ പെടുന്നതല്ല ഇത്. ഇത് ഈ ചലന്തിയുടെ പേര് തന്നെ കോക്രോച്ച് സ്പൈഡർ എന്നാണ്, അല്ലെ ജയൻറ്റ് ക്രാബ് സ്പൈഡർ എന്ന് പറയും. അതിൻ്റെ നിങ്ങൾ രാത്രി മൂത്രമൊഴിക്കാനോ അല്ലെങ്കിൽ വെള്ളം കുടിക്കാനോ അടുക്കളയിൽ പോയി കഴിഞ്ഞാൽ കൂറേനെ പിടിച്ചിട്ട് കാണാം ഈ ചലന്തി, ഇല്ലേ? ചലന്തി ആണ് ഈ കൂറേനെ കൺട്രോൾ ചെയ്യുന്നത്. ആ കൂറകളെ കൺട്രോൾ ചെയ്യുന്ന വേറൊരു കടന്നൽ കൊണ്ട് ഒരു നെയ് നീല നിറമുള്ള മണ്ണിൽ കുഴിയുണ്ടാക്കുന്ന കോക്രോച്ച് വാസ്പ് എന്ന് പറയുന്ന കടന്നലുണ്ട്. ഇതൊക്കെയാണ് കൂറകളെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പാരിസ്ഥിതിക ധർമ്മം നിർവഹിക്കുന്നതാണ് ഒരു ഈ മാവ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പാരിസ്ഥിതിക മൂല്യം നമ്മൾ കണക്കാക്കി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വരും. വയൽ പോലെ ഒരു ഉദാഹരണത്തിന് വയൽ, ഒരു ഹെക്ടർ വയൽ ചെയ്യുന്ന സേവനം നമ്മൾ അധികവും സർക്കാർ ജോലി മാഷം പറഞ്ഞില്ലാക്കില്ല അല്ലേ? നമുക്ക് നമ്മൾ സേവനമല്ല, കൂലിപ്പണി എടുക്കുന്നതല്ലേ, ശമ്പളത്തിന് പണി എടുക്കുന്നത്. നമ്മൾ സേവനം എന്ന് പറയാം. മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം ഞാൻ പറഞ്ഞത് മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം ഞാൻ കൂലിപ്പണി എടുത്താണ് ഒരു എൺപത് ശതമാനം ആത്മാർത്ഥത്തോടുകൂടി പണിയെടുത്തിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള സേവനത്തിന് ഒരു ഹെക്ടർ നെൽവയൽ ചെയ്യുന്ന, നെല്ല് ഇല്ലെങ്കിലും ഒരു വയൽ ചെയ്യുന്ന സേവനത്തിന് നമ്മൾ ഒരുപാട് ജൈവ വിഭവങ്ങൾ അവർക്ക് ആവശ്യമാണ്. ചൂടിനെ പ്രതിരോധിക്കാൻ കൂടുതലായിട്ട് കുരുമുളക് കഴിക്കണം. നമുക്കറിയാം ചില്ലി ചിക്കനൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വേർക്കും അല്ലേ? നമ്മൾ പച്ചമാങ്ങ മുളക് പെരക്കിയിട്ട് പെരക്കാക്കി തിന്നില്ല, അപ്പോൾ ഇങ്ങനെ വെമ്പി വേർക്കും. അപ്പോൾ ശരീരത്തിന് ചൂട് കൂട്ടാൻ വേണ്ടിയുള്ള ഭക്ഷണം ഏതൊക്കെയാണെന്നുള്ള രീതിയിലാണ് അവർ അന്വേഷിക്കുന്നത്. അങ്ങനെയാണ് കുരുമുളകിനെ പറ്റിയും അതുപോലുള്ള സുഗന്ധ വിളകളെക്കുറിച്ചും മസാല വിളകളെക്കുറിച്ചും അറബികളിൽ നിന്ന് അറബികൾ വഴി ഈ പ്രദേശം കേരളം എന്ന് പറയുന്ന പ്രദേശം അന്ന് അറിയപ്പെട്ടിരുന്ന മലബാർ എന്ന പേരിലായിരുന്നു. അപ്പോൾ മലബാർ തീരത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് അതിനെപ്പറ്റി അറിയാനൊക്കെയാണ്. ഞെട്ട്, ഇലഞ്ഞെട്ട് എന്ന് പറയും. ആ ഇല ഇലഞ്ഞെട്ട് ഇലഞ്ഞെട്ട് പേരിന് മറ്റേ ഇലഞ്ഞെട്ട് കുറച്ചും കൂടി ഉണ്ടാകും, ചെറിയ ഇലയായിരിക്കും. ഇത് മല
Despiertan con tus ríos, pero pero ¿cómo serán mis despertares?
Pero cómo será.
ചുണ്ണാമ്പ് അടിച്ചതുപോലെ ഉണ്ടാവും, കുമ്മായം അടിച്ചതുപോലെ ഉണ്ട്, വെളുത്ത തണ്ടായിരിക്കും. മുന്തിരിയുടെ കുടുംബത്തിൽ വരുന്നതാണ്. ശാസ്ത്രീയമായിട്ട് അതിന് സിസസ് ലാറ്റിഫോളിയ എന്ന് പറയും. ആരാ? സസ്യങ്ങൾ കൺസ്യൂമേഴ്സ് നമ്മളെപ്പോലുള്ള ജന്തുക്കൾ അല്ല, ഇത് ഡീകമ്പോസേഴ്സിൽ പെടുന്നു, വിഘാടകരായ ജീവജാതികൾ വരുന്നു.
വിഘാടകര ജീവ.
ആ
അപ്പോൾ ഉണങ്ങിയതായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉണങ്ങിയതല്ല.
അതിൽ പറഞ്ഞു വെച്ചത് ഈ ഭാഗത്തെ കരിങ്ങോട്ടക്കാട്.
നല്ല ഫോട്ടോ ഇല്ല തോന്നുന്നു. അതിന് മുകളിലാ മുകളിലാ തോന്നുന്നു.